മലയാള സംഗീത ലോകത്തെ വാനമ്പാടിയാണ് കെ എസ് ചിത്ര. കെ എസ് ചിത്രയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. അന്നും ഇന്നും സംഗീത ലോകത്ത് ചിത്ര സജീവമാണ്. തന്റെ അഞ്ചാം വയസ്സ് മുതലാണ് ഗാനരംഗത്തേക്ക് കെ എസ് ചിത്ര ചുവടുവെച്ചത്. ഇന്ന് താരത്തിന് 61 വയസ്സായി. ഇന്നും സംഗീത ലോകത്ത് കെ എസ് ചിത്ര സജീവമാണ്. ചിത്രാമ്മ എന്നാണ് മലയാളികളെല്ലാവരും കെ എസ് ചിത്രയെ വിളിക്കാറുള്ളത്. ആകാശവാണിയിലൂടെയാണ് കെ എസ് ചിത്ര ആദ്യമായി മൈക്കിന് മുമ്പിൽ എത്തിയത്. പിന്നീട് സിനിമയിലേക്കുള്ള ചുവടുവെപ്പായിരുന്നു. 1979-ൽ അരവിന്ദൻ സംവിധാനം ചെയ്ത കുമ്മാട്ടി എന്ന സിനിമയിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് ഗാനങ്ങൾ പങ്കുവച്ച് കെ എസ് ചിത്ര ചുവടുവെച്ചത്. എം ജി രാധാകൃഷ്ണനാണ് കെ എസ് ചിത്രയെ മലയാള സംഗീത ലോകത്തേക്ക് കൊണ്ടുവന്നത്. അട്ടഹാസം എന്ന സിനിമയിലെ ഗാനമാണ് കെ എസ് ചിത്രയെ വാനോളം ഉയർത്തിയത്. പിന്നീടങ്ങോട്ട് കെ എസ് ചിത്ര പാടിയ ഓരോ പാട്ടുകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. മലയാളികളുടെ ജീവിതത്തിൽ കെ എസ് ചിത്രയുടെ ഗാനം കേൾക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടാകില്ല. പത്മശ്രീയും പത്മഭൂഷണിയും വാങ്ങിയ മലയാളത്തിലെ ഗായിക കൂടെയാണ് കെ എസ് ചിത്ര. മലയാളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ എല്ലാ ഭാഷകളിലും കെ എസ് ചിത്ര പാടിയിട്ടുണ്ട്. കൂടാതെ ഇംഗ്ലീഷ്, അറബി എന്നിങ്ങനെയുള്ള ഭാഷകളിലുള്ള ഗാനങ്ങളും കെ എസ് ചിത്ര പാടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ തന്നെയും ഇന്ന് ഗാനരംഗത്ത് സജീവമാണ് കെ എസ് ചിത്ര. സോഷ്യൽ മീഡിയയിലും കെ എസ് ചിത്ര സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. കെ എസ് ചിത്രയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ കെ എസ് ചിത്രയുടെ പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. 1963 ജൂലൈ 27-നായിരുന്നു കെ എസ് ചിത്ര ജനിച്ചത്. ഇന്നലെ താരത്തിന്റെ 61-ാമത്തെ ജന്മദിനമായിരുന്നു. ഇതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ കെ എസ് ചിത്രയുടെ ആരാധകരെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.
മലയാള സംഗീത ലോകത്തു നിന്നും ഇപ്പോൾ നിരവധി പേരാണ് കെ എസ് ചിത്രയ്ക്ക് ജന്മദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്.